നമസ്കാരം. Rahul Mankoottathil വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം സൈബർ ആക്രമണം നേരിടുന്നതിന് പിന്നാലെ പ്രതികരണവുമായി നടി റിനി ആൻ ജോർജ് രംഗത്ത്. തന്നെ മോശക്കാരിയാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നതെന്നാണ് നടി പ്രതികരിച്ചത്. സൈബർ പോരാളികൾ സൈബർ കോമാളികളായി മാറിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിന് പിന്നിൽ തന്റെ ഗൂഢാലോചന എന്ന് പറയുന്നവരെ സമ്മതിക്കണമെന്നും റിനി പറഞ്ഞു. എതിർക്കുന്നവരെ സി പി എംകാരാക്കും. പുറത്തുവന്ന ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. ഡിഫമേഷൻസ് കേസ് കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല, റിനി വ്യക്തമാക്കി. തന്നെ മോശക്കാരിയാക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നതെന്നും റിനി കൂട്ടിച്ചേർത്തു. തന്നെ പ്രകോപിപ്പിച്ചാൽ ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും പറയേണ്ടി വരുമെന്നാണ് റിനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. തനിക്ക് അറിയാവുന്നതും നേരിട്ട് അനുഭവമുള്ളതുമായ കാര്യങ്ങളാണ്, അത് പറയേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ഇതുവരെ പറയാത്തതിന് കാരണം ആ പ്രസ്ഥാനത്തിലെ പല ആളുകളോടും സ്നേഹിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ആ പ്രസ്ഥാനം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ താല്പര്യം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് താൻ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നതെന്നും റിനി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നുള്ള റിനിയുടെ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസിന്റെ നടപടികളിൽ കലാശിച്ചത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ who cares എന്നായിരുന്നു ആറ്റിറ്റ്യൂഡെന്നും റിനി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെയായിരുന്നു ഈ പ്രതികരണം. എന്നാൽ ഇത് രാഹുൽ ആണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി. മുൻപ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ സ്വീകരിച്ച who cares attitude ചൂണ്ടിക്കാട്ടിയായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതിന് പിന്നാലെ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പേർ രംഗത്തെത്തി. ഇതിനിടെ തന്നെയായിരുന്നു രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തു വന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം കൂടി പുറത്തു വന്നതോടെ കോൺഗ്രസ് നടപടികളിലേക്ക് നീങ്ങി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കി. എന്നാൽ എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്നും കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചു. ഇതിനിടെ palakkad പൊതുപരിപാടികളിൽ സജീവമായി തന്നെ Rahul Mamkootathil M L A രംഗത്തുണ്ട്. Palakkad Bengaluru K S R T C A C ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മമാണ് രാഹുൽ നിർവഹിച്ചത്. Palakkad K S R T C bus സ്റ്റാൻഡിൽ വെച്ചായിരുന്നു ഈ ചടങ്ങ്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. രാഹുലിനെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. നേരത്തെ സെപ്റ്റംബർ അവസാനം Rahul Palakkad M L A ഓഫീസിലെത്തിയിരുന്നു. ഈ വിവാദങ്ങൾ ആരംഭിച്ച് മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു രാഹുൽ എം എൽ എ ഓഫീസിൽ എത്തിയത്. മണ്ഡലത്തിലെ ഒരു മരണവീടും രാഹുൽ സന്ദർശിച്ചിരുന്നു. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി പാർട്ടി സഹകരിക്കില്ലെന്നാണ് Palakkad ഡി സി സി പറഞ്ഞത്. സസ്പെൻഷനിലായതിനാൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്നും എന്നാൽ എം എൽ എ എന്ന നിലയിൽ രാഹുലിന് മണ്ഡലത്തിൽ പ്രവർത്തിക്കാമെന്നുമാണ് ഡി സി സി വ്യക്തമാക്കിയത്. Rahul Mamkootathil M L A K S R T C bus flag off ചെയ്തതിനെ ചൊല്ലി കോൺഗ്രസിലും എതിർപ്പുകളൊക്കെ ഉയരുന്നുണ്ട്. അറിയിക്കാതെ പരിപാടി നടത്തിയെന്ന് കാണിച്ച് കോൺഗ്രസ് നേതാവും palakkad നഗരസഭാ കൗൺസിലറുമായ മൻസൂർ മണലാഞ്ചേരിയാണ് പ്രതിഷേധിച്ചത്. പുത്തൂരിൽ നിന്നുള്ള ആളുകൾ എത്തിയിട്ടും പുതുപ്പള്ളി തെരുവിൽ നിന്നുള്ളവരെ അറിയിച്ചില്ലെന്നും ആരോപണമുണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് മൻസൂർ ശബ്ദ സന്ദേശമിട്ടത്.
പുത്തൂരിൽ നിന്നുള്ള ആളുകൾ പരിപാടിക്കെത്തി, എന്നാൽ പുതുപ്പള്ളി തെരുവിൽ നിന്നുള്ളവരെ അറിയിച്ചില്ല. രഹസ്യമായി നടത്തിയ പരിപാടി വിവരങ്ങൾ തങ്ങൾ ചോർത്തും എന്നതിനാലാണോ അറിയിക്കാതിരുന്നതെന്നോ എന്തുകൊണ്ട് തങ്ങളെ അറിയിച്ചില്ല എന്ന് വ്യക്തമാക്കണമെന്നും മൻസൂർ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. Rahul Mamkootathil M L A K S R T C bus flag off ചെയ്യുന്നതിൽ പങ്കെടുപ്പിച്ചതിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചു. Palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെയാണ് നേതാക്കൾ ഉപരോധിച്ചത്. ജില്ലാ secretary K C Riyasuddin, R Jayadev എന്നിവർ അടങ്ങുന്ന സംഘമാണ് ഉപരോധിച്ചത്. പുതുതായി തുടങ്ങിയ Palakkad Bengaluru K S R T C A C bus സർവീസാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയുടെ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും കൽപ്പിച്ച് പങ്കെടുത്തത്.